കേരളോത്സവത്തിന്റെ സംസ്ഥാനതല മത്സരങ്ങൾ കോതമംഗലത്ത് ഏപ്രിൽ 8 മുതൽ 11 വരെ നടക്കും. 12 വേദികളിലായി 5000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലാകായിക മാമാങ്കത്തിന്റെ തീം സോങ് ജനങ്ങളിലേക്ക്. തീം സോങ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രകാശനം ചെയ്തു.
യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം. യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം. കലയുടെ സാഹിതി തന്നെ കായിക മികവിൻ മത്സരമുത്സവം. യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം. സരെ സരെ പ പരി സ പദ സരെ സരെ പ.
കേരള യുവത്വത്തിന്റെ കലാകായിക മേളയായ കേരളോത്സവത്തിന്റെ സംസ്ഥാനതല മത്സരങ്ങൾ ഇക്കുറി കോതമംഗലത്ത് നടക്കും. ഏപ്രിൽ 8 മുതൽ 11 വരെ വിവിധ വേദികളിലായിട്ടാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. 12 വേദികളിലായി 5000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലാകായിക മാമാങ്കത്തിന്റെ തീം സോങ് വ്യാഴാഴ്ച മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രകാശനം ചെയ്തു.
നാടിനെ നയിച്ചു മുന്നോട്ടേറും ജാഗര ചേതനയുള്ളവരെ, നാടിനെ നയിച്ചു മുന്നോട്ടേറും ജാഗര ചേതനയുള്ളവരെ, മാനസവീഥിയിലോരോ ഇഞ്ചും സ്നേഹനിലാവു നിറച്ചവരെ, വർഗവിഭാഗീയതകൾക്കപ്പുറം ഒത്തൊരുമിപ്പിലുറച്ചവരെ, ഉത്സവവേദിയിലുയരുക നാടിൻ നക്ഷത്രച്ചേലുള്ളവരെ. യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം. യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം.
ചടങ്ങിൽ ആന്റണി ജോൺ MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ പ്രജീഷ ആർ ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, വാഴക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് അൻവർ അലി, കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, യുവജനക്ഷേമ board vice chairman S Satheesh, board അംഗം അഡ്വക്കേറ്റ് റോണി മാത്യു, സംഘാടക സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെയേറെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. കേരളോത്സവം അതിന്റെ സംസ്ഥാനതല മത്സര പരിപാടികൾ കോതമംഗലത്ത് വെച്ച് നടത്തുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രാധാന്യം. നമ്മുടെ സംസ്ഥാനത്തെ ഒട്ടേറെ വലിയ സിറ്റികളും ടൗൺഷിപ്പുകളും ഒക്കെ ഉണ്ടെങ്കിലും കോതമംഗലം അതിന് വേദിയാവുന്നു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. കലാ കായിക രംഗത്തുള്ള ഏതാണ്ട് 8000-ത്തിലധികം പാർട്ടിസിപ്പൻസ് ഇതിന്റെ ഭാഗമായി കോതമംഗലത്ത് എത്തിച്ചേരും.
വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് വലിയ പുരോഗതി ആർജിച്ച ഒരു പ്രദേശമാണ്. ധാരാളം എഞ്ചിനീയറിംഗ് കോളേജും ഡെന്റൽ കോളേജും ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒരു ഹബ്ബായി പ്രവർത്തിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള വലിയ സ്ഥാപനങ്ങളും പ്രവർത്തനങ്ങളും പ്രവർത്തന മികവുമെല്ലാം ആർജിച്ച ഒരു പ്രദേശത്തേക്ക് സംസ്ഥാന തലത്തിലുള്ള കേരളോത്സവത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കപ്പെടുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഏറെ സന്തോഷകരമാണ്.
സംഘാടക സമിതി ഓഫീസിൽ വെച്ചായിരുന്നു പ്രകാശനം. തീം സോങ്ങിന്റെ രചന പ്രശസ്ത ചലച്ചിത്ര ഗാന രചയിതാവ് BK ഹരിനാരായണനും സംഗീതം പ്രശസ്ത സംഗീത സംവിധായകൻ ബിജിപാലുമാണ് നിർവഹിച്ചിരിക്കുന്നത്.
കലയുടെ കനൽ ഇടനെഞ്ചിനുള്ളിൽ കെടാതെ കാത്തു കഴിഞ്ഞവരെ, കലയുടെ കനൽ ഇടനെഞ്ചിനുള്ളിൽ കെടാതെ കാത്തു കഴിഞ്ഞവരെ, സംഗീതത്തിൻ ലഹരിയിൽ മുങ്ങി കണ്ണീരുപ്പു തുടച്ചവരെ, നിങ്ങൾക്കെന്തിനു മറ്റൊരു ലഹരി? ജീവിതമിതു മതിയാം ലഹരി. ഉത്സവമാക്കുക സൗഹാർദ്ദത്തെ, കേരളമെന്ന വികാരത്തെ. യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം. യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം. കലയുടെ സാഹിതി തന്നെ കായിക മികവിൻ മത്സരമുത്സവം. യുവത്വമുയരുമൊരുത്സവം, സമത്വമുയരുമൊരുത്സവം.
ഏപ്രിൽ 8-ന് കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കലാകായിക മാമാങ്കത്തിന് തിരിതെളിയും. വൈകിട്ട് 4-ന് സാംസ്കാരിക ഘോഷയാത്രയുണ്ടാകും. തുടർന്ന് നടക്കുന്ന സമ്മേളനം വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. 59 കലാമത്സരങ്ങളും 118 കായിക മത്സരങ്ങളുമാണ് കേരളോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാവുക.
തന്നെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. കോതമംഗലത്തെ കേരളോത്സവം നമ്മൾ നേരത്തെ ഇതുപോലുള്ള പല വേദിയിലും സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതുവരെ നടന്നിട്ടുള്ള കേരളോത്സവങ്ങളിൽ വെച്ച് എല്ലാ നിലയിലും സംഘാടന മികവ് കൊണ്ടും ആളുകളുടെ പങ്കാളിത്തവും മത്സരങ്ങളുടെ നിലവാരവും അതോടൊപ്പം തന്നെ മത്സരങ്ങൾ കാണുന്നതിനുള്ള ജനകീയ പങ്കാളിത്തം അടക്കം ഉറപ്പുവരുത്തത്തക്ക നിലയിൽ തന്നെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മൾ ലഹരിക്കെതിരായിട്ടുള്ള വലിയ സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള കൂട്ടയോട്ടമടക്കം ഉദ്ഘാടന ദിവസം സാംസ്കാരിക ഘോഷയാത്ര ഉൾപ്പെടെയുള്ള വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടനുബന്ധമായി നമ്മൾ ഒരുക്കുകയാണ്.
MEDIA60, Kothamangalam.